എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം നല്ലപോലെ കൊല്ല കൊലയായിട്ടൊക്കെ പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന, ഞാൻ കൊടുത്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ നല്ലപോലെ ഒരു സ്റ്റെമ്മിൽ നിന്നൊക്കെ ധാരാളം അഞ്ചും ആറും പൂക്കൾ ഒറ്റ ഒറ്റ കമ്പിൽ തന്നെ ഉണ്ടായി മുട്ടുകളൊക്കെ ഉണ്ടായിട്ട് അതിൽ ധാരാളം പൂക്കളുണ്ടാവുന്നത്, പുതിയ തളിർപ്പ്, അത് നല്ല ഇല ഇലകളൊക്കെ നല്ല പച്ചപ്പോട് കൂടി നല്ല ആരോഗ്യം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളും ഒക്കെ ഉണ്ടാവാൻ സഹായിക്കുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഫെർട്ടിലൈസർ തയ്യാറാക്കി കൊടുക്കണം. നല്ലപോലെ പൂക്കളുണ്ടാവും. നമ്മൾ ഒരു വളം മാത്രം കൊടുത്താൽ പോരാ, നമ്മുടെ റോസയ്ക്ക് പല പല നമ്മുടെ വീട്ടിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതായത് ഒരുപാട് വേസ്റ്റുകളുണ്ട്, കിച്ചൺ വേസ്റ്റ്, അതുകൊണ്ടൊക്കെ ഒരുപാട് ഫെർട്ടിലൈസർ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം മാറി മാറി കൊടുക്കണം. അതാ ഞാനിപ്പോൾ ഈ ഒരു വെയിലുള്ള സമയമായതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കൽ വെച്ചിട്ട് നല്ലപോലെ ഫെർട്ടിലൈസർ കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലും കഞ്ഞിവെള്ളത്തിലും അരി കഴുകിയ വെള്ളത്തിലുമൊക്കെ പല കാര്യങ്ങളും ചേർത്താണ് ഞാൻ കൊടുക്കുന്നത്. കാരണം ഇത് നല്ല തണുപ്പാണ് നമ്മുടെ ചെടി ചെടികൾക്ക് കിട്ടുന്നത്. ഈ ഒരു ചൂട് സമയത്ത് അരി കഴുകിയ വെള്ളവും കഞ്ഞിവെള്ളവും ഒക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് പ്രൂണിങ് അത്യാവശ്യമാണ്. അതായത് പൂക്കളൊക്കെ ഒന്ന് വിരിഞ്ഞു കഴിഞ്ഞൊന്ന് കരിയാറാകുമ്പോൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ, എന്നാൽ മാത്രമേ പുതിയ തളിർപ്പുകൾ വരത്തുള്ളൂ. അപ്പോൾ ഈ ചൂട് സമയമായതുകൊണ്ട് പ്രൂൺ ചെയ്ത ഭാഗത്ത് മഞ്ഞൾപ്പൊടി, ഇപ്പോൾ നമ്മുടെ ഇത് സാഫ് ഉണ്ടെങ്കിൽ നല്ലതാണ്, സാഫ് ഇല്ലെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി നല്ലത്. ഞാൻ എപ്പോഴും മഞ്ഞൾപ്പൊടിയാണ് കൂടുതലും യൂസ് ചെയ്യുന്നത് കേട്ടോ. വല്ലപ്പോഴും മാത്രമേ സാഫ് ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ സാഫ് ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടിച്ചട്ടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതായത് കേടും കാര്യങ്ങളും ഫംഗൽ രോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടാൻ വളരെയധികം സഹായിക്കും സാഫ്. അതുപോലെ തന്നെ സാഫ് ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് റോസകൾ നിലത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് ബഡ് റോസ്, നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച റോസ നിലത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ നല്ലപോലെ പരിചരണം വേണം നിലത്ത് വെച്ച് പിടിപ്പിക്കാൻ, നല്ലപോലെ പൂക്കളുണ്ടാവും. എൻ്റെ ഇതിലെല്ലാ റോസകളിലും മുട്ടും പൂക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇന്നത്തെ ഒരു ഫെർട്ടിലൈസർ നമുക്ക് ഉണ്ടാക്കി കാണിക്കാം. ഇത് നല്ല റിസൾട്ടാണ്, തീർച്ചയായിട്ടും ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാനിത് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുള്ളതാണ്. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് ഇതുപോലുള്ള ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ നല്ല തണുപ്പും കിട്ടും നമ്മുടെ ചെടികൾക്ക്, നല്ല ഉഷാറായി വളരുകയും നല്ല മൊട്ടുകളും പുതിയ തളിർപ്പുകളും ഒക്കെ ഉണ്ടാകാൻ വളരെയധികം സഹായിക്കും. കുറച്ചേറെ സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ നമ്മുടെ കിഴങ്ങിൻ്റെ തൊലി, ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ആദ്യം ഇട്ട് കൊടുക്കും. നമുക്ക് എത്രയാണോ അത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ എന്താ ബീട്രൂട്ടിൻ്റെ തൊലി, ബീട്രൂട്ട് പഴകിയ ബീട്രൂട്ട് അത് വേണേൽ കണ്ടിച്ചിടാം, ഇല്ലെങ്കിൽ തൊലിയാണെങ്കിലും ഇടാം. പിന്നെ മുട്ടത്തോട്, മുട്ടത്തോട് കാൽസ്യം ധാരാളമുണ്ട്. അതുകൊണ്ട് മുട്ടത്തോട് വളരെ നല്ല ഈ മുരടിപ്പൊക്കെ മാറി കിട്ടും. അതുപോലെ ധാരാളം പൂക്കളുണ്ടാവുകയും ചെയ്യും. ബീട്രൂട്ട് ആണെങ്കിലും ഒക്കെ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ നമുക്ക് പുളിപ്പിച്ച് കൊടുക്കുന്നത് നമ്മുടെ ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാകുകയും പെട്ടെന്ന് വളർച്ച ഉണ്ടാകാനൊക്കെ വളരെയധികം സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അന്നത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തേക്കുന്നത്. കഞ്ഞിവെള്ളം ഈ ഒരു സമയത്ത് നമ്മുടെ ചെടികൾക്ക് ഒത്തിരി നല്ലതാണ് കുളിപ്പിച്ച് കൊടുത്താലായിട്ട്. വെറുതെ കുളിപ്പിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നതും ഇടയ്ക്ക് നല്ല തണുപ്പ് കിട്ടും നമ്മുടെ ചെടികൾക്ക്. അതുപോലെ തന്നെ അരി കഴുകിയ വെള്ളം, ഇതൊന്നും നമ്മൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നും എന്നും ഒഴിച്ചു കൊടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, ആഴ്ചയിൽ ഒരിക്കലും ഇത് ചൂടുള്ള സമയത്ത് നല്ലതാണ്. ഞാൻ ആഴ്ചയിൽ ഒഴിക്കുന്നുണ്ട്, ഇപ്പം ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും ബീട്രൂട്ടിൻ്റെ തൊലിയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക നമ്മുടെ കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളവും ഒഴിച്ചു കൊടുത്തു. ഇനി ശർക്കര, ഒരു ഉണ്ട ശർക്കര, അതായത് നെല്ലിക്ക വലിപ്പത്തിലുള്ള ശർക്കരയാണ്, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. നെല്ലിക്ക അല്ല, നാരങ്ങ വലിപ്പത്തിലുള്ള. അപ്പോൾ ഈ ശർക്കര ഇടുന്നത് നമ്മളൊരു അഞ്ചാറ് ദിവസം പുളിപ്പിക്കാൻ വെക്കുന്നുണ്ട്. അതുകൊണ്ട് ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ ശർക്കര എന്ന് പറഞ്ഞാൽ വേറൊരു ഗുണമുണ്ട്, മണ്ണിലുള്ള നല്ല സൂക്ഷ്മാണുക്കളെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അത് നമ്മുടെ ചെടികൾക്ക് ഒരുപാട് ഉപയോഗം ഉണ്ടാകുന്ന കാര്യമാണ് ശർക്കര ഇടുന്നത് കൊണ്ട് കേട്ടോ. പുളിപ്പി എന്ന് വെച്ചാൽ മണ ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാനും വളരെയധികം നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ കുറേ പേർക്കൊക്കെ അറിയാമല്ലോ അല്ലേ? അറിയാത്തവർക്കാണ് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ പുളിപ്പിക്കാനായിട്ട് വെച്ചു. ഒരു അഞ്ച് ആറ് ദിവസം കഴിഞ്ഞ ശേഷമാണ്, അഞ്ച് ആറ് ദിവസം കേട്ടോ, ആറ് ദിവസം കഴിഞ്ഞ ശേഷം ഞാൻ നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. പുളിച്ച് കഴിയുമ്പോൾ കണ്ടാൽ നമ്മുടെ ആ ഒരു ബീട്രൂട്ടിൻ്റെ കളറാണ് കൂടുതൽ വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ബീട്രൂട്ട് ഇടുമ്പോൾ അങ്ങനത്തെ ഒരു കളറല്ലേ വരത്തുള്ളൂ. നന്നായിട്ട് പുളിക്കണം കേട്ടോ. ആ പുളിച്ചതിലാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ കഞ്ഞിവെള്ളം നല്ലൊരു കീടനാശിനിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അറിയാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുകയാണ്, നല്ല കീടനാശിനിയാണ്. കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് മൂന്നാല് ദിവസം പുളിപ്പിച്ചിട്ട് ഒരു ലിറ്റർ വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്കെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഈ മുരടിപ്പ് മാറുകയും കീടശല്യം മാറാനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അതൊരു ഒരുപാട് എഫക്റ്റ് ഉള്ളതല്ലെങ്കിലും ഇടയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഒരുപാട് മുരടിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജൈവ നല്ലൊരു ജൈവ കീടനാശിനിയോ പെസ്റ്റിസൈഡോ ഒക്കെ അടിച്ചു കൊടുക്കാം. ഞാൻ കൂടുതലും ജൈവ കീടനാശിനികളാണ് അടിച്ചു കൊടുക്കാറുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഇപ്പം കുറച്ച് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ പുളിപ്പിച്ചതിന് ശേഷം അരിച്ചെടുത്തൊരു ബക്കറ്റിലാക്കിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു അഞ്ച് ലിറ്റർ വെള്ളത്തോളം ഒഴിച്ചു കൊടുക്കാം. കാരണം നല്ല തിക്കാണ്. അതായത് കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളവും ഇതെല്ലാം നമ്മൾ ചേർത്തല്ലോ. അപ്പം നല്ല പുളിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ തിക്കാവും. അപ്പം നമുക്ക് നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. ഇത് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത് നല്ല തണുപ്പ് കിട്ടും. അതുപോലെ തന്നെ നല്ലവണ്ണം പുതിയ തളിർപ്പുകളും ഉണ്ടാവും. ആ തളിർപ്പുകളിലെല്ലാം നല്ല പോലെ മൊട്ടുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കാര്യം കൂടെ ചേർക്കണം. അതായത് വേറൊന്നുമല്ല, നമ്മുടെ എപ്സം സോൾട്ട്. ഈ എപ്സം സോൾട്ട് എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ചെടികളുടെ, നമ്മുടെ ഏത് ചെടികൾക്കുള്ള ഇലകൾക്ക് നല്ല പച്ച നിറം ലഭിക്കുന്നു. അതേ മഞ്ഞപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടി നല്ല പച്ച നിറമായിട്ട് വരുന്നു. പുതിയ തളിർപ്പുകളൊക്കെ വരുന്നതാണ്, നല്ല പച്ചപ്പോടുകൂടി വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വളം പെട്ടെന്ന് മണ്ണിലോട്ട് വലിച്ച് നമ്മുടെ ആ ഒരു ചെടികളിലോട്ട് വലിച്ചെടുത്തിട്ട് നല്ലവണ്ണം ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ് എപ്സം സോൾട്ട്. എപ്സം സോൾട്ടിന് ഒരുപാട് ഗുണമുണ്ട് കേട്ടോ. അത് എപ്പോഴും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാസത്തിലൊരിക്കൽ ഒരു ടീസ്പൂണ് ഏതെങ്കിലും ജൈവവളത്തിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം ഇനി ഇത് ഓരോ കപ്പ് വീതം രാവിലെ നമുക്ക് നമ്മുടെ ചെടികളുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ മണ്ണിൽ വെച്ചേക്കുന്ന കുറേ റോസകളുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടാണ് എല്ലാം വളർന്നു നിൽക്കുന്നത്. നല്ലവണ്ണം പൂക്കളുമുണ്ട്. അപ്പോൾ ഈ മണ്ണിൽ വെച്ചേക്കുന്ന റോസയൊക്കെ നല്ലവണ്ണം ചൂടൊന്നിളക്കി കൊടുക്കണം. അതായത് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഈ കാടൊക്കെ ഉണ്ടല്ലോ, അത് ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നതാണ് കേട്ടോ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ ഈ കാടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒഴിച്ചു കൊടുക്കുന്ന വളം ആ കാടൊക്കെ പിടിച്ചെടുക്കും. അതുകൊണ്ട് പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് നല്ല ചോട് വൃത്തിയാക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചെടിച്ചട്ടിയിൽ വെച്ചേക്കുന്ന റോസിടെയാണ് ചൂടിളക്കി കൊടുത്തിട്ട് പുല്ലും കാടും ഒക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല മനോഹരമായിട്ട് നല്ല ബുഷിയായിട്ടൊക്കെ പൂക്കളുണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലുള്ള വളങ്ങൾ ആഴ്ചയിലൊക്കെ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഈ ചൂട് സമയത്തും ഇതുപോലെ നമുക്ക് പൂക്കൾ കിട്ടണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മാറി മാറി വളങ്ങൾ ഇടുന്നു. ഓരോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന വളങ്ങളിലും ഓരോ പ്രോട്ടീനും കാര്യങ്ങളും വൈറ്റമിൻസും ഒക്കെ ധാരാളമുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ ചെടികൾക്ക് നമുക്കെന്ന പോലെ ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്കും പൂക്കൾ കിട്ടും. ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് അതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഒരു കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നുണ്ട്, നമ്മുടെ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉണ്ടാക്കുന്ന വളങ്ങളൊക്കെ കണ്ടിട്ട് അവർക്കും നല്ല റിസൾട്ട് കിട്ടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.